നമസ്കാരം, Archana's Tarot Lokamത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർഡുകൾ പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ മജീഷ്യൻ ഉണരുകയാണ്. നിങ്ങൾ ഇതുവരെ സ്വപ്നം കണ്ടത് എന്താണോ അതിനായി യൂണിവേഴ്സ് ഇതിനകം വഴി തുറക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ പുതിയ പ്രേരണയുടെ ഘട്ടത്തിലാണ്. പുതിയ ആശയം, പുതിയ ദിശ, ഒരുപക്ഷെ ഒരു ചെറിയ തുടക്കം. അത് വെറും ചിന്തയല്ല, അത് നിങ്ങളുടെ ആത്മാവിന്റെ വിളിയാണ്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, അതിനെ പരീക്ഷിച്ചു നോക്കൂ. ആ ചെറിയ ചുവടാണ് വലിയ മാറ്റത്തിന് തുടക്കം. ഈ കാർഡ് നിങ്ങളുടെ ഉള്ളിലെ പുതിയ ഉത്സാഹവും സൃഷ്ടി പ്രേരണയും അടയാളപ്പെടുത്തുന്നു. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ പുതിയ ആശയം, ചെറിയ തുടക്കം, അതാണ് വലിയ യാത്രയുടെ തുടക്കം. ഇപ്പോൾ നിങ്ങൾ ആത്മവിശ്വാസത്തിനോടെ മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. വിളംബം വേണ്ട. ഇത് പാഷൻ നിറഞ്ഞ എനർജിയാണ്. നിങ്ങൾ ഞാൻ ചെയ്യും, ഞാൻ ഉണ്ടാക്കും എന്ന ഡിറ്റർമിനേഷൻ. വഴിയിൽ ചില വെല്ലുവിളികൾ വന്നാലും ഈ എനർജി നിങ്ങളെ തടയില്ല. ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കേണ്ട. നിങ്ങൾ ചെയ്യണം, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണം. ഇത് സാഹസിക എനർജിയാണ്. നിങ്ങളെ മറികടന്ന് നിങ്ങളുടെ പാഷൻ പിന്തുടരാനുള്ള സമയമാണ്. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എങ്കിലും അതിനുവേണ്ട എല്ലാ ഉപകരണങ്ങളും ഇതിനകം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാം യൂണിവേഴ്സ് നിങ്ങളുടെ വശത്താണ്. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, പുതിയ ജീവിതം, പുതിയ ചാപ്റ്റർ തുടങ്ങാൻ. വാക്കുകൾ, ആശയങ്ങൾ, പ്രതിഭ എല്ലാം ഉപയോഗിക്കാൻ തയ്യാറാകണം. നിങ്ങൾക്ക് മനസ്സിലുണ്ടാക്കുന്ന ചിന്തകൾ ഇപ്പോൾ യാഥാർത്ഥ്യമായി മാറാനാണ് പോകുന്നത്. പാഷൻ മാത്രമല്ല, ബുദ്ധിയും വ്യക്തതയും അത്രമേൽ പ്രധാനമാണ്. ഇത് പറയുന്നു, പ്ലാൻ ചെയ്യൂ, തീരുമാനങ്ങൾ ഉറപ്പായി എടുക്കൂ, വികാരങ്ങൾ കുറച്ചു വെച്ച് നിങ്ങളുടെ ദിശ വ്യക്തമായി കണ്ടുകൊണ്ട് നീങ്ങൂ. നിങ്ങളുടെ വേർഡ്സ്, തോട്ട്സ് പവർഫുൾ ടൂൾസ് ആണ്. പാഷൻ കൊണ്ട് മാത്രം പോരാ, അതിനു പിന്നിലെ കൃത്യതയും ബുദ്ധിയും ആവശ്യമാണ്. വിവരങ്ങൾ ശേഖരിക്കുക, പ്ലാൻ തയ്യാറാക്കുക, അനാവശ്യമായ വികാരങ്ങൾ മാറ്റിവെച്ച് വ്യക്തമായ ദിശയിൽ പോവുക. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ചെറിയ പരിശ്രമങ്ങൾ പോലും നഷ്ടമാകില്ല. അത് വളർച്ചയുടെ എനർജിയാണ്. ദിനം പ്രതി പ്രാക്ടീസ്, കൺസിസ്റ്റൻസി, അതാണ് നിങ്ങളുടെ മാജിക്. ഈ കാർഡ് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ മാസ്റ്ററിയിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ്. ഇത് മാസ്റ്ററിയുടെ കാർഡാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ദിനം പ്രതി വളർച്ച ഉണ്ടാകുകയാണ്. ചെറിയ കാര്യങ്ങളിലൂടെയും നിങ്ങൾ വലിയ തലത്തിലേക്ക് കയറുകയാണ്. കൺസിസ്റ്റൻസി നിങ്ങൾക്ക് വിജയം ഉറപ്പാക്കും. നിങ്ങളുടെ പാഷൻ തന്നെയാണ് നിങ്ങളുടെ പ്രൊഫഷണൽ വളർച്ചയുടെ വഴികാട്ടി. മജീഷ്യൻ എനർജി ഉള്ളവർ തന്റെ സ്വപ്നങ്ങൾ പ്രവൃത്തിയിലൂടെ സത്യമാക്കി മാറ്റും. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പാഷൻ തന്നെയാണ് നിങ്ങളുടെ വഴികാട്ടി. ഇങ്ങനെ തുടർന്നാൽ നിങ്ങൾ അത് കണ്ടെത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രവൃത്തി തന്നെ നിങ്ങളുടെ മാജിക് ആകുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ള മജീഷ്യനെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള മാജിക് ഓൾറെഡി വർക്ക് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. Trust your inner fire and remember, you are the magician of your own life. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.